അനു ആണല്ലോ വിളിക്കുന്നത്. ഹലോ, ആ എന്താടി? ആ ഇല്ല, എനിക്കറിയില്ല. എന്ത്? ആര്? ഈ കണ്ടോ അത്? എൻ്റെ ഹസ്ബൻഡ് വന്ന് പറഞ്ഞോ? ഇല്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അവളിപ്പോ നാട്ടിലെത്തിയിട്ടുണ്ടോ? ഓ ഇല്ല ഇല്ല, എന്നോട് മുജീബൊന്നും പറഞ്ഞിട്ടില്ല. ഉം. ഉം. ഏയ് ഇല്ല, ഞാനൊന്നും പറയില്ല. ഉം, ശരി. ആ ഞാൻ വിളിക്കാം.
ആരാ ഫോണില്?
അത് അനുവായിരുന്നു.
ആ, എന്താ കാര്യം?
ആ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ചായ എടുത്ത് വരാം.
ഇവിടെ ഇരിക്കി, ചായയൊക്കെ പിന്നെ കുടിക്കാം. എന്താ അനു പറയുന്നത്?
നാട്ടിലോരോ വിശേഷങ്ങൾ പറയായിരുന്നു.
എന്തോ ഒരു സങ്കടം പോലെ, എന്തോ ഒരു മുഖത്തിനൊരു ഒരു തെളിച്ചല്ലല്ലോ ഒരാളുടെ ഫോൺ വന്നിട്ട്. എന്ത് വിശേഷമാണ്? ഉം?
ഷായിനെ തിരിച്ചു വന്നിട്ടുണ്ടല്ലേ?
അത് എങ്ങനെയായിരുന്നു?
അനു പറഞ്ഞു.
ഉം. ഇതേപോലത്തെ ഓരോ വിഷയങ്ങൾ എത്തിച്ചേരാനായിരിക്കും കൂട്ടുകാരികളൊക്കെ വിളിക്കുന്നല്ലേ?
എന്താ ഉള്ള കാര്യത്തിലെന്തോ ഓടി നടക്കണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു.
അവൾക്കിപ്പോ ആരും ഒരു സഹായത്തിനില്ലാത്ത സാഹചര്യമാണ്. ആകെ ഒരു മോനാള്. ആ കുട്ടിക്ക് വയ്യ. അതറിഞ്ഞപ്പോ ഭർത്താവ് അവളേനും കുട്ടീനെ ഒഴിവാക്കിയിട്ട് പോയി. അവനാണെങ്കിൽ ഒരു കള്ളുടിയനാണ്. ഇത് കണ്ട ഓരോന്ന് കേൾക്കുമ്പോ വിഷമം. അപ്പോ സഹായിക്കാൻ ആരെങ്കിലും ഒരാൾ വേണ്ടേ? അല്ലാതെ ഇപ്പോ വേറെന്താണ് അതില്? സഹാ.
സഹായിക്കണ്ടെന്നാ?
ഏയ് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനൊന്നും പറയാനാളല്ലോ.
എന്താണ് ഈ ഒന്നും പറയാൻ ആളല്ലല്ലോ എന്ന്? ഞാൻ എല്ലാം തുറന്നു പറഞ്ഞിട്ടുള്ളതല്ലേ കാര്യങ്ങൾ. അങ്ങനെ ഒരു ബന്ധം എനിക്കുണ്ടായിരുന്നു ആദ്യം. പിന്നിപ്പോ ഓളുടെ അമ്മാവന്മാരുടെ വാശി കൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റാതെ പോയത്. പിന്നെ കല്യാണം കഴിച്ച ഒരു കള്ളുടിയനി. ഞാൻ പിന്നെ ഗൾഫിലേക്ക് പോയില്ലേ, പിന്നൊക്കെ മറന്നു. നമ്മളെ കല്യാണം കഴിഞ്ഞു. ഇപ്പോ ഇപ്പോഴത്തെ അവളെ സാഹചര്യം അറിഞ്ഞാൽ നീ ഇങ്ങനെ പറയില്ല, അത്ര വിഷമത്തിലാണ്. ഒരു ഭർത്താവ് സ്വന്തം കുട്ടിക്ക് വയ്യാന്നറിയുമ്പോ ഉപേക്ഷിച്ചു പോവുക, ഇരുപത്തിനാല് മണിക്കൂറും വെള്ളടി, ഇത്രയും ആ ഒരു സഹായത്തിന് ഒരാളും ഇല്ലാതെ ഒരു പെണ്ണ് ജീവിക്കുമ്പോ കാണാൻ കാണുമ്പോ ഒരു എന്തോ ഒരു എടങ്ങേറ്. ഒന്നുമില്ലേ, ഞങ്ങൾ കുറെ കാലം സ്നേഹിച്ച് ജീവിച്ചതല്ലേ. ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ലല്ലോ നിന്റെ അടുത്തുനിന്ന്.
എനിക്ക് എന്നോടൊന്നും മറച്ചു വെച്ചിട്ടൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇക്ക, എൻ്റെ റോളെന്താ അത് നിങ്ങളൊന്ന് പറഞ്ഞുതരാം. എൻ്റെ ഉപ്പയും ആങ്ങളാരും നിങ്ങളെനിക്ക് കല്യാണം കഴിച്ചു തന്നു. ഞാനിവിടെ വന്ന് കയറിയതിന് ശേഷം നിങ്ങളൊരു പെണ്ണെത്രമാത്രം സ്നേഹിച്ചിരുന്നു, അവളെ വീട്ടിൽ പോയി കല്യാണം ആലോചിച്ചു, അവളെ അമ്മാവന്മാരെ നിങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ചെന്നില്ല, അതിൻ്റെ നിരാശയിലാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് എന്നൊക്കെ ഞാൻ അറിയണത്. എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു? കുടുംബക്കാർ, കൂട്ടക്കാർ, നാട്ടുകാർ, എന്തിന് നിങ്ങളുടെ പെങ്ങന്മാർ വരെ ചില സമയത്തൊരു തമാശ പോലെ അവളെ കഥ എടുത്തിടാറുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് രണ്ട് മൂന്ന് മക്കളുമായി. വീണ്ടും അവളുടെ കാര്യം പറഞ്ഞ് നിങ്ങളിങ്ങനെ അവളെ പിന്നാലെടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അത്ര ദഹിച്ചോളുന്നില്ല.
ഞാൻ അവളുടെ കൂടെ പൊറുക്കാനൊന്നും പോയിട്ടില്ലല്ലോ. ഒരു ഹോസ്പിറ്റലിലേക്ക് പോവാനോ മറ്റു കാര്യങ്ങൾക്കോ ഒരാളില്ല, അപ്പൊ ഒന്ന് സഹായിക്കണമെന്ന് മാത്രം. അതൊരു പെണ്ണിനെ ഒരു ഒരു സഹായം ചെയ്യുന്നോണ്ട് എന്താ കുഴപ്പം?
ശരി,
നീ അത് തെറ്റിദ്ധരിച്ച് നോക്കണ്ട. എനിക്കെന്തായാലും അവളെ മറക്കാൻ പറ്റില്ല. ഞാൻ അത്രയും സ്നേഹിച്ച പെണ്ണാണ് എന്ന് കരുതിയിട്ട് ഞാനിപ്പോ അവളെ ഒരു രണ്ടാം ഭാര്യയായിട്ട് അങ്ങനെയൊന്നും നീ ചിന്തിക്കണത് വെറുതെ.
എന്താ നിങ്ങൾ പറഞ്ഞേ?
ഞാനൊരു രണ്ടാം ഭാര്യയായിട്ട് അവളെ കരുതണില്ല. ഏ?
അതല്ല, അതിനു മുന്നേ അവളെ നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല എന്നോ?
അത് പറ്റില്ല.
പിന്നെ നിങ്ങൾ എന്തിനാ പിന്നെ എന്തിനാ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്?
നമ്മൾ ഒന്നിച്ച് ജീവിക്കുമ്പോഴും നമുക്ക് കുട്ടികൾ ഉണ്ടായപ്പോഴും ഒന്നും ഞാൻ അവളെ മറന്നിട്ടില്ല. അവള് വേറൊരുത്തന്റെ ഭാര്യയായിരുന്നു, ആ നിലയ്ക്ക് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മറക്കില്ല എന്ന് പറയുമ്പോ അതാണോ എല്ലാത്തിനും ഒരു ഒരു ഒരേ ചിന്തയാണോ?
ഇതാ ഞാൻ നേരത്തെ ചോദിച്ചത്, എൻ്റെ റോൾ എന്താണെന്ന്.
എന്ത് റോളിന്റെ കാര്യമാണ് പറയുന്നത്? ഈ എൻ്റെ ഭാര്യനെയാണ്, എൻ്റെ കുട്ടികളുടെ ഉമ്മയാണ്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകില്ലേ? ഇവിടെ എന്തിന്റെ കുറവാണുള്ളത്? ഞാൻ സ്നേഹത്തിന് കുറവ് വരുത്തിയിട്ടുണ്ടാ?
പക്ഷെ നിങ്ങൾ അവളുടെ കാര്യത്തിൽ ഇറങ്ങുകയും ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ നാട്ടുകാരെല്ലാം റിപ്പീറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
നാട്ടുകാരുടെ ചെലവുമ്മലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അല്ലായിരിക്കാം എന്ന് കരുതി സമൂഹത്തിനെ പേടിക്കാതിരിക്കാൻ പറ്റില്ല.
ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അവളെ ഒഴിവാക്കില്ല. ഈ ഒരു അവസരത്തിൽ കൈവിടാൻ പറ്റില്ല. ഞാൻ ഒരു മനുഷ്യത്വമില്ലാത്തവനാവില്ല. ഒരു പെണ്ണിന് ഒരു സഹായം ആവശ്യമുള്ളത് ഏത് സമയത്താണ്? ഇതുപോലത്തെ സന്ദർഭങ്ങളിലാണ്. അപ്പൊ നമ്മൾ കൈയൊഴിയാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? എനിക്കെന്തായാലും അങ്ങനെ മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ കഴിയില്ല.
ശരി, ഇക്കാടെ ഇഷ്ടം, അതിന് ഞാൻ എതിരൊന്നും നിൽക്കണില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഇക്കാക്ക് ഇത്രയും കൊടുമ്പിരി കൊണ്ടൊരു പ്രേമുണ്ടെന്നും അതിൽ പിച്ചയായിട്ട് കിട്ടിയതാണ് എനിക്ക് ഈ ജീവിതം എന്നൊക്കെ അറിഞ്ഞിട്ടും ഞങ്ങളുടെ കൂടെ നിന്നു അല്ലേ?
ഹേ,
നിങ്ങളുടെ കൂടെ നിന്നു. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞു ഓളാണ് മനസ്സിൽ, എന്നിട്ടും ഞാനിവിടെ നിൽക്കാൻ തയ്യാറാ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി. പക്ഷെ ഒന്ന് ഞാൻ ഇക്കാനോട് ചോദിച്ചോട്ടെ, നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണ് ഇതുപോലെ പറഞ്ഞിരിച്ചാ നിങ്ങൾ അംഗീകരിച്ചു തരുമോ?
ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഈ മനസ്സിലാക്കിയിട്ടില്ല.
എന്ത് തന്നെയാണെങ്കിലും എൻ്റെ ഈ ജീവിതത്തിലോട്ട് നിങ്ങളും നമ്മുടെ മക്കളും മാത്രമേ ഉള്ളൂ.
അത് അത്ര തന്നെ ഉള്ളൂ.
ഇതിനിടയിൽ മറ്റൊരാളുടെ കാര്യം, പ്രത്യേകിച്ചും കഴിഞ്ഞ കാലത്ത് നിങ്ങൾ മറക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആ പെൺകുട്ടിയുടെ വിഷയത്തിലോട്ട് നിങ്ങൾ പോയാൽ അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഇത് അവളോടുള്ളൊരു പ്രേമം കൊണ്ടോ പ്രണയം കൊണ്ടോ അല്ല, ഒരു മനുഷ്യത്വം അത്ര കരുതിയാ മതി.
ആ മനുഷ്യത്വം തിരിച്ചിങ്ങോട്ട് തന്നൂടെ?
ആരും ഇല്ലാത്ത പെണ്ണ് ആ തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അവൾ ഒരിക്കലും, അവൾ എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങളെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഞാൻ കടന്നു വരില്ല, അങ്ങനെ ഞാൻ ഒരിക്കലും ആ ജീവിതം തകർക്കില്ല, അങ്ങനെയാണ് പറഞ്ഞത്. അത്ര നിന്നെ റെസ്പെക്ട് ചെയ്തിട്ടാണ് അവൾ സംസാരിച്ചത്. ആ പെണ്ണ് അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു സഹായം ചെയ്തു കൊടുക്കണേനെന്താ? വേണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് ഒരു കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാ ചെയ്തു കൊടുക്കുക. ഈ വിഷമിക്കല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ മാത്രം എന്താണ് ഇപ്പൊ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഏഹ് ഈ ഒന്ന് വിശാലായി ചിന്തിക്ക്.
എന്നെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും, പക്ഷെ നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല.
നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കണ്ട. ആയിരം കുടത്തിന്റെ വായ മൂടിയാൽ ഒരാളുടെ വായ നമുക്ക് മൂടാൻ കഴിയില്ല.
എനിക്ക് താല്പര്യമില്ല, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ ആ പെണ്ണിന്റെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. ഇനി എൻ്റെ വാക്ക് ധിക്കരിച്ച് നിങ്ങൾ പോവാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല.
എങ്ങനെ ഇങ്ങനെ മനുഷ്യത്വമില്ലാതെ സംസാരിക്കാൻ പറ്റണം?
എനിക്ക് അത്രേ പറയാനുള്ളൂ.